ഇത് അഡ്രൂക്ക് വന്നിട്ടുണ്ടല്ലോ ഓപ്പോസിറ്റ്.
ഹെവി ചന്ദ്രു എടുത്ത്.
Match make match make. പക്ഷെ ഇവന് ഗിൽഡ് പേരൊക്കെ ഗുണ്ടകളല്ല അത്.
ഞങ്ങൾ ഗുണ്ടകളല്ല,
അപ്പൊ പേര് കാണൂല. ഞങ്ങൾ അനാഥരല്ലേ, ഞങ്ങൾ അനാഥരാണ്, അനാഥരാണെന്നോ എന്തുവാ
ഞങ്ങൾ അനാഥരല്ല, ഗുണ്ടകളാണ്. കേസ് പറ്റിയ സമയം അടിച്ച് M500 case വേണം.
Let's go let's എടുക്കണ്ട, പിടിച്ചു കൊല്ലേ അമ്മാര്.
M500 case.
സെയിം സ്നൈപ്പ് ചെയ്ത് നോക്കി കളിച്ചോ.
ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. എന്റെ മകളും നിന്നെ പോലെ തന്നില്ലാതെ വളരാനോ?
എന്തുവാടാ ഇതിനെ?
ഇതിന് വയ്യോ എടാ റൈറ്റിൽ രണ്ട് പേരെ.
അങ്ങനെ ഇതിനകത്ത് ഡയലോഗ്.
എന്തൊക്കെ പൊട്ടൻ പൊട്ടിന്നാണേ.
ഞങ്ങൾ അനാഥരല്ല, ഉണ്ടകളാണേ.
ഞാൻ റിസ്ക് എടുക്കാൻ പോവാ,
എന്താ
ഡ്രോപ്പ് എടുക്കാൻ.
71 71. ആ മോക്കോ ഫുൾഡാ, മോക്കൊക്കെ ഇട്ടെടുത്തേ. ആ വാ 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 വാ, കേറി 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 കേറി. അവനെ പൊക്ക ഓടണം, മോക്കോനെ പൊക്ക ഓടണം. വേം വിട് വേം വിട് വേം വിട്. എടാ എനിക്ക് HP ഇല്ല കേട്ടോ. സ്ക്രിപ്റ്റ്.
കൂടെ ഉള്ളൂ. വെട്ട് വെട്ട കിട്ട് അത്രേ ഉള്ളൂ.
ഓ സ്ക്രിപ്റ്റ് ഏതാ പറ്റില്ലേ bro.
Correct. ഓ നേട് king.
Akshay bro dress പോണ എടാ, വലിയ കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ ബാക്ക് നോക്ക്, ഇതിന്റെ ബാക്ക് നോക്ക്.
Snowstormed you.
ബാക്കിൽ നോക്ക്, ആനിമേഷൻ കാണിച്ചോ നോക്ക്, ശ്രദ്ധിച്ചു നോക്കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? മാറി നിൽക്കടാ ബാക്കുന്നേ. ഇത് നോക്കണ്ടോ?
എന്തോ വ്യത്യാസം നിന്നേക്കെ.
കുണ്ടന്മാരെ കൊണ്ട്. എടാ ഈ കൊടുവാള ഏത് മാങ്ങാണ്ടി മോറ ഇവിടെ കൊണ്ടുവരണേ? എടാ ഈ കൊടുവാള ഓട്ടോക്ക് പോകാതിരിക്കാൻ വല്ല വഴിയുണ്ടോ?
റൈറ്റ് രണ്ട്, റൈറ്റ് രണ്ട്, റൈറ്റ് രണ്ട്, റൈറ്റ് രണ്ട്, റൈറ്റ് രണ്ട്,
കഴിഞ്ഞ കളി സ്ക്രിപ്റ്റ് അല്ലേ വെട്ടിക്കൊന്നേ? കഴിഞ്ഞ കളി സ്ക്രിപ്റ്റ് അല്ലേ വെട്ടിക്കൊന്നേ?
ആ അവൻ എൻ്റെ മൂണ്ട്
റൈറ്റ് രണ്ട്, റൈറ്റ് രണ്ട്, റൈറ്റ് രണ്ട്.
ഇമാരെ ലൊക്കേഷൻ ക്യാരക്ടറൊക്കെ ഉണ്ട്. നമ്മൾ ലൊക്കേഷൻ റിപ്പോർട്ട് ചെയ്തോ?
എന്റെ പൊന്നക്ഷ ലൊക്കേഷൻ ഞാൻ കിട്ടിയ അപ്പത്തി.
എൻ്റെ ലൊക്കേഷൻ അല്ലേ
എന്റെ ലൊക്കേഷൻ. അപ്പൊ അവിടെ എനിമി വരുമോ ഇനി നേരെ? നിങ്ങൾ പൂട്ടാ.
മറ്റേ നീ എൻ്റെ കൂടെ വരുമോ? എൻ്റെ കൂടെ വരുമോ?
ഇല്ല ഇല്ല, ഞാൻ ക്ലോസ് ചെയ്യട്ടോ.
വാ
എന്റെ N94 ആണ്. നിക്ക്, നമ്മൾ അകത്തൊക്കെ പോണം.
നോക്ക് നോക്ക് നോക്ക്.
അതെന്തോ മെല്ലെ വരുള്ളൂ.
അവന് ഡെസേർട്ട് ചെയ്ത് ഈ മണ്ടന്മാർ അവിടെ പോയി നോക്ക് കൊടുക്കുന്നു.
സപ്പോർട്ട് ഉണ്ടായിരുന്നു.
റൈറ്റിൽ എനിമിണ്ടാ? എടാ അജിന് നീ എവിടെ പോയി? നമ്മളവിടെ പോയി. എടാ റൈറ്റിൽ വീട്ടിലുണ്ടേ. മാരാണ് ലൊക്കേഷൻ ക്യാരക്ടറുണ്ട് കൂട്ട്.
റൈറ്റ് ഏത് വീട്ടിൽ മാർക്ക് ചെയ്തോ?
ആ സ്പോൺ അവരെ മെയിൻ വീട്ടിലുണ്ട് തോന്നണേ, I think so.
ആ അതോ അവിടെ എനിമി. പക്ഷെ ആ തടി വീട്ടിലുണ്ട്. പക്ഷെ ചെറിയ തടി വീടില്ലേ, അവിടെ ക്രോസ് ചെയ്താ, ക്രോസ് ചെയ്തു, ക്രോസ്.
ആ മോക്കോ ഉണ്ടോ? 24 മോക്കോ ഈ പച്ച ഗ്ലൂവാളും കണ്ടോ? അവിടെ രണ്ടിടത്തുണ്ട്.
പക്ഷേ പോവാണ്. നേടി ഡാമേജ് ഒന്നും കേറി.
ഫോർട്ടന്റെ ഒരു പീസ്.
എടാ അഡ് കയറിടാ. നൈസ് നൈസ്. 2v2 വേണേ നോക്കിയല്ലേ, പൊക്കാൻ പറ്റി മാത്രം പൊക്കിയാ നീ. ഓ നൈസറാ നൈസറാ. ഓക്കെ ഓക്കെ, വീടിനുള്ളിൽ കയറി എടുത്ത് രണ്ടുപേരും കൂടി. പൊളി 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 പൊളി. ഈ അജിനാ കഴപ്പ് കാണിക്കുന്നത്.
കൊറേ
തീട്ട 160 ഡാമേജ് വെച്ചിരിക്കുക. എടാ അജിനായിട്ട് എന്താ AW വാങ്ങാനുള്ള ഓപ്ഷൻ ഇല്ല.
Snowstorm.
ഞാൻ മേടിച്ചുതരാം, ഞാൻ മേടിച്ചുതരാം,
ഏക്ക് വേണോ നിനക്ക്?
വേണ്ട വേണ്ട വേണ്ട.
ഉണ്ടല്ലോ
എടാ ഒരു നല്ല ഷോർട്ട് റേഞ്ച് ഉണ്ട് എന്റെ സ്പാസാ. പക്ഷെ ഏക്ക തരുമോ?
അതിങ്ങതാ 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 അതിങ്ങതാ.
ഏക്ക് എന്നാ എന്നാ ഏക്ക് ഇട്ടെന്നാ എന്നാ സ്പാസ് എന്നാ സ്പാസ് അവിടെ ഇട്ടെന്നാ.
ഏക്കതാടാ അജിനെ? അജിനെ ഏക്കതാ?
എടാ വേഗം വേഗം കൊടുത്ത് കളി മൂവ് ചെയ്തേ. എടാ എന്നെ ഇതിൻ്റെ റൂഫിൽ നേറ്റി തന്നെ.
Need equipment. Quick EP conversion for everybody.
അതിനെ റൈറ്റ് എനിമയാണ്, നോക്കി നിൽക്കണേ.
ആ അമ്മാര്
മര വീട്ടില്, മര വീട്ടില്,
പക്ഷെ ഡ്രോപ്പ് എടുക്കട്ടെ ഞങ്ങളുടെ അടുത്ത്.
നോക്കേ നോക്കേ, മോക്കോ
റൈറ്റ് മര വീട്ടില്
എവിടെ നോക്ക്?
നോക്ക് മോക്കോ നോക്ക്. ആ റൈറ്റ് മര വീട്ടില് അവന് പൊക്കോ നോക്കിയേ. ഇല്ല പൊങ്ങിട്ടില്ല പൊങ്ങിട്ടില്ല.
233.
ഫ്രണ്ടിലാളുണ്ട് അജിനെ.
ഇതാ ഒരുത്ത നോക്കേ. അതിന് ഏതെങ്കിലും റൗണ്ട് നീ വീഴാത്തണ്ടാ.
ബ്രോ ഡൗൺ ആവണ
സപ്പോർട്ട് എടുത്താ ഷിപ്പണ്ടി.
കേട്ടേ
150 150 മോക്കോ.
സപ്പോർട്ട് എടുക്കാം ചുപ്പാണ്ടി.
സബ് ചെയ്തോണ്ട് സബ് ചെയ്യാ, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ഓക്കെ,
ചുപ്പാണ്ടി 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 ചുപ്പാണ്ടി.
സ്ക്രിപ്റ്റ് നിക്നെയിം ഷുപ്പാണ്ടി എന്നല്ല അജിനെ.
Snowstorm gear.
അത്രേ ഉള്ളൂ.
നിങ്ങൾ എല്ലാവരും പറഞ്ഞു തരത്തില്ലേ? എന്നെ ചുമ്മാ പറയാം എല്ലാവർക്കും.
ഗൈസ് ഇനി മുതൽ TL script ഇല്ല, TL ശുപ്പാണ്ടി മാത്രം.
ചുപ്പാണ്ടി ചുപ്പാണ്ടി.
Need equipment.
ഞാൻ പീസ് വിളിയാണ്.
ഞാനും ബിൽഡ് ചെയ്യാൻ പോ. ഇതുവരെ ആരും കാണാത്തൊരു പീസ് ബിൽഡ് ചെയ്യാൻ പോ.
എന്റെ പവർ സപ്ലൈ പോയിട്ട് അവർ ഇത് റീപ്ലേസ്മെന്റ് ഇല്ലെന്ന് പറയാം. ഞാൻ പുറത്തുനിന്ന് ബെസ്റ്റ് ബൈ, അതുകൊണ്ട് വിഷയമില്ല. ഇന്ത്യൻ പാർട്സ് അല്ലല്ലോ.
ആ ലൊക്കേഷൻ ഇവിടെ ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഒരു
സ്ക്രിപ്റ്റ് വന്നേ, സ്ക്രിപ്റ്റ് വന്നേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
കണ്ടേ,
ഒന്ന് നിൽക്ക്, കുറച്ച് എടുത്തോട്ടേക്ക്. ആ നോക്കേ, അജിനെ പൂട്ടേ അജിനെ പൂട്ടേ.
എനിക്ക് കൂട്ടുണ്ടോ?
ഇല്ല ഇല്ല അവിടെ ഇല്ല സ്ക്രിപ്റ്റ് ആരും ഇല്ലാന്ന് എൻ്റെ അറിവ്. ഉള്ള നോക്കിട്ട് ഞാൻ ഓൾറെഡി.
പച്ചവീടിന്റെ ബാക്കിൽ അജിൻ.
അതെ.
ഇവിടെ എന്റെ ഫ്രണ്ടില്, എന്റെ ഫ്രണ്ടില്
അജിന് നീ ഒരു റൗണ്ട് നോക്കാവാതിരിക്കടാ.
ഒരുത്തനും കൂടെ ഉള്ളു, ഒരുത്തനും കൂടെ ഉള്ളു. വാ, അവന് ഫുൾ ഡാമേജ്.
അങ്ങനെയല്ലടാ, അവനെവിടെ?
വീണ്ടും ഫ്രണ്ടില്. ആ.
അവിടെ നോക്കണ്ട.
അവൻ പൊക്കാൻ പോയടാ.
Nandan FF super chatted 100 രൂപ. FF name Google Mon ain Marakalla bro naan RZL friend ain bro naan id noko bro.
ബുയ് ബുയ് ബുയ്യാ.
അത്രേ ഉള്ളൂ. Easy bro, easy bro, easy.
Sub ചെയ്യാത്തവന്റെ sub ചെയ്യാ, ലൈക്ക് അടിക്കാത്തവന്റെ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കും. ഓക്കെ, MVP ഞാൻ തന്നെ ബ്രോ.
Come on. I told you I